അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു പുത്തൻ ഉണർവാണ് ഉണ്ടായത്. പുത്തൻ ഉണർവ്, ഒരു പുതു ജീവൻ കിട്ടിയതുപോലെ.
One, two, three. One, two, three. ശക്തമായിട്ട്. One, two, three.
ഞാനിവിടെ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് നാല് പ്രാവശ്യം പ്രോസൈറ്റ്സ് ഓപ്പറേഷൻ, ഹെർണിയ ഓപ്പറേഷൻ, ഒരു പ്രാവശ്യം പ്രോസൈറ്റ്സിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. ഈ അടുത്ത കാലത്താണ് നട്ടെല്ലിനൊരു വേദന. എന്തായാലും അതിനിപ്പോ ഒരുപാട് ആശ്വാസം തോന്നുന്നു. പ്രത്യേകിച്ച് ഇരിക്കുമ്പോൾ തന്നെ വയറ് പിരി വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതൊരു സഹായത്തിൽ തോന്നി. വളരെയധികം നന്ദി. വൈദ്യമഹാശ്രമത്തിൽ.
ഇടത് കൈയുടെ മസിൽ കോച്ചി പിടിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പെയിൻ കാണും, നല്ല പെയിൻ കാണും. അതൊന്ന് മാറ്റിയെടുത്തതായി.
എന്റെ കൈ കുറെ ദിവസങ്ങളായിട്ട് ഒരു മസിൽ കയറി ഇരുന്ന് ഭയങ്കര വേദന, എനിക്ക് സാധനമൊക്കെ പോലെ ഉണ്ടാകും. അപ്പൊ അത് മാറിയിട്ടുണ്ട്.
കൈയുടെ ലെഫ്റ്റ് ഷോൾഡർ അമിതമായി വ്യായാമം ചെയ്തുകൊണ്ട് ഒരു വലിച്ച് കൈ എറിഞ്ഞതുകൊണ്ട് അതിന്റെ ലിഗമെന്റ് എല്ലാം വലിഞ്ഞു പോയിട്ടുണ്ട്. ശക്തമായ വേദനയുണ്ട്. കൈ അനക്കാൻ വയ്യാത്ത ഒരവസ്ഥയുണ്ട്. നമുക്കൊന്ന് നോക്കാം.
ഈ ഭാഗത്ത് വലിയ പെയിൻ.
ആ, എനിക്ക് തലനീരിറക്കത്തിന്റെ ഭാഗമായിട്ട് ആണെന്ന് തോന്നുന്നു, ആ, എന്റെ വലത് കൈയിന്റെ ബലക്കുറവുണ്ട്. മുമ്പുണ്ടായിരുന്നതിനേക്കാളും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ തൊട്ട് ബലക്കുറവാണ്. നമ്മൾ ഈ എക്സർസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ആ, ഈ കൈ ബലക്കുറവാണ്. അപ്പൊ അത് മോഡേൺ മെഡിസിനിൽ അവർ പറഞ്ഞത് ഈ സ്റ്റെറോയിഡ് ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ ആ നെർവ്സ് തുറക്കത്തുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പിന്നെ അതിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അറിയാവുന്നതുകൊണ്ട് ആ ഒരു ട്രീറ്റ്മെന്റിലേക്ക് ഞാൻ പോയില്ല. അപ്പൊ അതിനൊരു പരിഹാരം കിട്ടുകയാണെങ്കിൽ
ഇവിടെ ഇല്ല, ഇല്ല, പിന്നെ വിളിക്കാം, വിളിക്കാം.
നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആ, ഏകദേശം ബാലൻസ് ആയിട്ട് തന്നെ രണ്ട് സൈഡും ഒരു വെയിറ്റ് തന്നെ ബാലൻസ് ചെയ്തുകൊണ്ട് പുഷപ്സ് എടുക്കാൻ പറ്റുന്നു. ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഉം.